ശബരിമലയിലെ സ്വർണ്ണക്കവർച്ചാ കേസ് പ്രതി മുരാരി ബാബുവിനെ റാന്നി കോടതിയിൽ എത്തിച്ചു. മുരാരി ബാബുവിനെ കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ട് അന്വേഷണ സംഘം പ്രോസിക്യൂഷന് വാറണ്ട് സമർപ്പിച്ചിട്ടുണ്ട്. വിവരങ്ങൾ ഗോകുൽ രമേശാണ് നൽകുന്നത്. ഗോകുൽ, കോടതി നടപടികൾ ആരംഭിച്ചോ? ഇയാളെ എത്ര ദിവസത്തെ കസ്റ്റഡിയിൽ വേണം എന്നാകും അന്വേഷണ സംഘം ആവശ്യപ്പെടുക? കാരണം ഈ റിമാൻഡ് റിപ്പോർട്ടിനകത്ത് തന്നെ വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ അന്വേഷണ സംഘം എഴുതി ചേർത്തിരുന്നല്ലോ. ഈ സ്വർണം എന്നത് ചെമ്പാണെന്ന് വളരെ ബോധപൂർവമാണ് മുരാരി ബാബു എഴുതിയത് തുടങ്ങിയ കാര്യങ്ങൾ റിമാൻഡ് റിപ്പോർട്ടിലുണ്ടല്ലോ. ഈ റിപ്പോർട്ട് കൂടി പരിഗണിച്ചുകൊണ്ട് ഒരുപക്ഷെ കോടതി എന്തൊക്കെ തീരുമാനങ്ങളിലേക്ക് പോയേക്കാം ഗോകുൽ?
ഗൗതം, കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്ത ശേഷം വിശദമായിട്ടുള്ള ചോദ്യം ചെയ്യൽ നടപടികൾക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യുകയായിരുന്നു മുരാരി ബാബുവിനെ. അതിനുശേഷം അന്ന് തന്നെ ആ റിമാൻഡ് റിപ്പോർട്ടിൽ അന്വേഷണ സംഘം ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതായത് ഇരുപത്തിയൊൻപതാം തീയതി മുതൽ മുരാരി ബാബുവിനെ കസ്റ്റഡിയിൽ വേണം, അതിനുവേണ്ടിയിട്ട് പ്രൊഡക്ഷൻ വാറന്റ് സമർപ്പിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ദിവസം അന്വേഷണ സംഘം പ്രൊഡക്ഷൻ വാറന്റ് കോടതിയിൽ സമർപ്പിച്ചു. അതിന്റെ അടിസ്ഥാനത്തിലാണ് റാന്നി കോടതി ഇന്ന് മുരാരി ബാബുവിനെ ഹാജരാക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് രാവിലെ അന്വേഷണ സംഘം തിരുവനന്തപുരം സബ് ജയിലിൽ നിന്നും മുരാരി ബാബുവുമായിട്ട് റാന്നിയിലേക്ക് രാവിലെ ആറേ മുക്കാലോട് കൂടിയിട്ടാണ് തിരിച്ചത്. എന്തായാലും അല്പസമയം മുമ്പാണ് റാന്നി കോടതിയിൽ മുരാരി ബാബുവിനെ എത്തിച്ചിരിക്കുന്നത്. പതിനൊന്ന് മണിയോട് കൂടിയിട്ടാണ് കോടതി നടപടികൾ ആരംഭിക്കുന്നുണ്ടാവുക. ആദ്യ കേസായി തന്നെ മുരാരി ബാബുവിന്റെ ഈ കസ്റ്റഡി അപേക്ഷ പരിഗണിക്കുമെന്നുള്ള വിവരങ്ങളാണ് നമുക്ക് ലഭ്യമാകുന്നത്. എന്തായാലും മറ്റ് കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായതുപോലെ തന്നെ അടച്ചിട്ട കോടതി മുറിയിലായിരിക്കും ഇന്നത്തെ നടപടികളും നടക്കുന്നുണ്ടാവുക എന്നുള്ള വിവരങ്ങളാണ് നമുക്ക് ലഭ്യമാകുന്നത്. കാരണം ഹൈക്കോടതിയുടെ പ്രത്യേക നിർദ്ദേശമുള്ളത് കൊണ്ട് തന്നെ ഈ അന്വേഷണത്തിന്റെയും അതോടൊപ്പം തന്നെ കോടതി നടപടികളിലുമൊക്കെ രഹസ്യാത്മകത കാത്തു സൂക്ഷിക്കേണ്ടതുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് അടച്ചിട്ട കോടതി മുറിയിൽ ഇത്തരത്തിൽ കോടതി നടപടികൾ പൂർത്തിയാക്കുന്നുണ്ടാവുക. എന്തായാലും പരമാവധി ദിവസം തന്നെ അന്വേഷണ സംഘം മുരാരി ബാബുവിനെ കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ടേക്കാനുള്ള സാധ്യതയാണ് ഇപ്പോൾ കാണുന്നത്. നേരത്തെ ഒന്നാം പ്രതിയായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഇത്തരത്തിൽ പരമാവധി ദിവസം കസ്റ്റഡിയിൽ വിട്ടുകൊണ്ടുള്ള ഒരു നടപടി കോടതി സ്വീകരിച്ചിട്ടുണ്ടായിരുന്നു. അതായത് പതിനാല് ദിവസം വരെയാണ് കസ്റ്റഡിയിൽ വിട്ടു നിൽക്കാനായിട്ട് പരമാവധി അനുവദിക്കാൻ പറ്റുന്ന ദിവസം. അത്രയും ദിവസം തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കസ്റ്റഡിയിൽ അനുവദിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും മുരാരി ബാബുവിനെ ആദ്യഘട്ടത്തിൽ കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ടിരുന്നില്ല അന്വേഷണ സംഘം. അതിനുശേഷം ഏതാനും ദിവസങ്ങൾക്ക് ശേഷമാണ് വീണ്ടും മുരാരി ബാബുവിനെ കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്തായാലും കസ്റ്റഡിയിൽ ലഭിച്ചു കഴിഞ്ഞാൽ പ്രധാനമായിട്ടും തെളിവെടുപ്പ് നടപടികളാണ് നടക്കുന്നുണ്ടാവുക. പ്രധാനമായിട്ടും ശബരിമല അടക്കമുള്ള കേന്ദ്രങ്ങളിൽ എത്തിച്ചുകൊണ്ട് മുരാരി ബാബുവിനെയും തെളിവെടുപ്പ് നടത്തണം. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കഴിഞ്ഞ ദിവസങ്ങളിൽ ചെന്നൈയിലും അതോടൊപ്പം തന്നെ ഹൈദരാബാദിലുമൊക്കെ ഉൾപ്പെടെ എത്തിച്ചുകൊണ്ട് തെളിവെടുപ്പ് നടത്തിയിട്ടുണ്ടായിരുന്നു. ഈ മുരാരി ബാബുവിനെ കൂടി കസ്റ്റഡിയിൽ കിട്ടുന്നതോടുകൂടി രണ്ടുപേരെയും ഒരുമിച്ച് ഒരുപക്ഷെ തെളിവെടുപ്പ് നടത്തിയേക്കാനുള്ള സാധ്യത കൂടി കണക്കാക്കുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, മുരാരി ബാബുവിനെ ഇന്ന് ഇപ്പോൾ കോടതിയിൽ നിന്നും കസ്റ്റഡിയിൽ ലഭിക്കുകയാണെങ്കിൽ ആ ഇന്ന് തന്നെ സന്നിധാനത്ത് എത്തിച്ചുകൊണ്ട് തെളിവെടുപ്പ് നടത്തിയേക്കാനുള്ള സാധ്യത കൂടി തള്ളിക്കളയാനായിട്ട് സാധിക്കില്ല. കാരണം എസ് പി ശശിധരൻ
യെസ്, ശബരിമലയിലെ സ്വർണ്ണ കവർച്ചാ കേസിലെ രണ്ടാം പ്രതി മുരാരി ബാബുവിനെ ഇന്ന് വീണ്ടും കോടതിയിൽ ഹാജരാക്കിയിരിക്കുന്നു. കസ്റ്റഡി അപേക്ഷയാണ് ഇന്നിപ്പോൾ പതിനൊന്ന് മണിക്ക് കോടതി ചേരുമ്പോൾ ആദ്യ കേസായി തന്നെ പരിഗണിക്കാൻ പോകുന്നത്. ഗോകുൽ രമേശാണ് ഈ വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.